ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. ICSE, CBSE, state സിലബസുകളിൽ 5 മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus 1, plus 2 science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചേലക്കര നിയോജകമണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ശനിയാഴ്ച. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശനിയാഴ്ച രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കും.
ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചേലക്കര നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ശനിയാഴ്ച. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഇതോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും റിസൾട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മണിക്കൂറുകൾ ഇടവിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നതായി Election Returning Assistant Officer T P Kishore മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് സ്ട്രോങ് റൂമിൽ ബാലറ്റ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. തുടർ ദിവസങ്ങളിൽ സ്കൂളിൽ സന്ദർശനം നടത്തുന്ന മാധ്യമങ്ങൾക്കടക്കം കർശന പരിശോധനയും നിയന്ത്രണവുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
chelakkara ഉപതെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. 23-ാം തീയതി കാലത്ത് 7 മണിക്ക് ട്രഷറിയിൽ സൂക്ഷിച്ചിട്ടുള്ള പോസ്റ്റൽ ബാലറ്റുകൾ ഇവിടെ എത്തിക്കുന്ന മുതൽ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. 7:30 മണിക്ക് ഈ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്യുകയും 8 മണിയോടുകൂടി പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങുകയും ചെയ്യും. അതിനുശേഷം 8:30-യോടുകൂടി വോട്ട് മെഷീനിലുള്ള വോട്ടുകൾ എണ്ണി തുടങ്ങും. 14 ടേബിളുകളായിട്ടാണ് വോട്ട് മെഷീനിലെ വോട്ട് എണ്ണുന്നതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. 13 റൗണ്ടോടുകൂടി 150 പോളിംഗ് സ്റ്റേഷനുകളിലെ വോട്ടുകൾ എണ്ണിത്തീരും. അതിനോടൊപ്പം തന്നെ 4 ടേബിളുകളിലായി പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിനുള്ള നടപടിക്രമവും പൂർത്തിയായിട്ടുണ്ട്. ഒരു ടേബിളിൽ VTBBMS എണ്ണുന്നതിനുള്ള നടപടിയുമുണ്ട്. അതിനുശേഷം വോട്ടെണ്ണി തീർന്നതിന് ശേഷം ഒരു കൗണ്ടറിൽ VVPAറ്റിലെ വോട്ടുകൾ 5 വോട്ട് മെഷീനിലെ വോട്ടുകൾ VVPAറ്റിൽ എണ്ണി തീർക്കും. അതിനോടൊപ്പം തന്നെ മറ്റു നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒരു കൗണ്ടറിലേക്ക് ഒരു കൗണ്ടിങ് ചീഫും ഒരു അസിസ്റ്റൻറ്റും ഒരു മൈക്രോ ഒബ്സർവറും എന്ന നിലയ്ക്കാണ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിച്ചിട്ടുള്ളത്. എല്ലാ നടപടികളും അപ്പപ്പോൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മീഡിയയ്ക്ക് നൽകുന്നതിനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റെല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
News desk CCV.